അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ആരാണ് അല്ലാഹു? ഇന്നത്തെ നമ്മുടെ വിഷയം അത് തന്നെയാണ്. ആരാണ് അല്ലാഹു? ഈ ഒരു വിഷയം എന്തുകൊണ്ട് നമ്മൾ ഇന്ന് എടുത്തു എന്നുള്ള ഒരു കാര്യം പറയാം. അല്ലാഹു എന്ന് പറയുന്ന ആ ശക്തിയെക്കുറിച്ച് ഒരു വ്യക്തതയും ഒരു ധാരണയും ഒരറിവുമില്ലാതെ പല ആളുകളും അല്ലല്ലാത്ത ആളുകളെ വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിന് പല ആളുകളും പല ഉദാഹരണങ്ങൾ പറയാറുണ്ട്. ചില ആളുകൾ പറയുന്ന, അമ്പലക്കടവ് ഫൈസിയെ പോലെയുള്ള ആളുകൾ പറയുന്ന ഉദാഹരണം, KSRTC ബസ്സിൽ പോയി കഴിഞ്ഞാൽ എത്തുന്നതിനേക്കാൾ എളുപ്പം ബെൻസ് കാറിൽ പോയാൽ എത്തും എന്നുള്ളതാണ്. മറ്റു ചിലർ പറയുന്നതാണ്, ട്രാൻസ്ഫോമറിൽ നിന്ന് നേരിട്ട് കറണ്ട് എടുക്കുന്നതിന് പകരമായിക്കൊണ്ട് സർവീസ് വയർ അതുവഴി കറണ്ട് എടുത്തിട്ട് മീറ്ററിൽ അതുവഴിയൊക്കെയാണ് നമ്മൾ കറണ്ട് എടുക്കുക, അല്ലാതെ നേരിട്ട് ട്രാൻസ്ഫോമറിൽ നിന്ന് എടുക്കൂല എന്നുള്ളതാ. എന്നാൽ അള്ളാഹു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അള്ളാഹു എന്ന് പറഞ്ഞാൽ ഈ ലോകം മുഴുവൻ അല്ലല്ലാത്തതൊക്കെ സൃഷ്ടിച്ചത് സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. ഇവിടെ നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നതും കാണാൻ കഴിയാത്തതും, ഇനി നമ്മുടെ യുക്തിയും അതുപോലെ പഞ്ചേന്ദ്രിയങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കാണാൻ കഴിയുന്നതും, ഇനി എന്തൊക്കെ ഉപയോഗിച്ചാലും കാണാൻ കഴിയാത്തതുമായ പലതും അത് സൃഷ്ടിക്കുകയും അത് പരിപാലിക്കുകയും അതിന്റെ മുഴുവൻ ഉടമസ്ഥനുമായ റബ്ബ്. ആ റബ്ബ് അല്ലേതെങ്ങനെയാണ് ഇതൊക്കെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന, ഇതൊക്കെ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ഇതിന്റെ ഉടമസ്ഥനായതുകൊണ്ട് തന്നെയാണ്. റബ്ബിന്റെ യോഗ്യതയാണ് ആരാധനക്കർഹനായിരിക്കുക എന്നുള്ളത്. ഇലാഹാവുക എന്നുള്ളത് റബ്ബിന്റെ യോഗ്യതയാണ്. റബ്ബിനെ ഒരുവിധം ഒട്ടുമിക്ക ആളുകളും അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ആ റബ്ബ് മാത്രമാണ് ആരാധനകൾക്ക് അർഹൻ, ആ റബ്ബിനെ മാത്രമേ ആരാധിക്കാവൂ എന്നുള്ള കാര്യത്തിൽ പല ആളുകൾക്കും വീക്ഷണ വ്യത്യാസമുണ്ട്. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് ഈ റബ്ബ് എന്ന് പറയുന്ന പോസിറ്റീവ് എനർജിയായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ ആരാധിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ആ റബ്ബിനെ ചിലപ്പോൾ ആരാധിക്കുന്നുണ്ടാകും, എങ്കിലും മറ്റു പലതിനെയും അവരവരുടെ നേർച്ച വഴിപാടുകളും കാണിക്കയും അതുപോലെ പ്രാർത്ഥനയും. എന്താണ് പ്രാർത്ഥന? അദ്ദുആഉ ഹുവൽ ഇബാദ. ഇബാദത്ത് തന്നെയാണ് ദുആ. ദുആ ഇല്ലാത്ത ഇബാദത്തില്ല. എന്നാൽ ചില ആളുകൾ പറയും ഇസ്തിഗാസ ദുആ അല്ല എന്നുള്ളത്. വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, അത് പ്രാർത്ഥന ദുആ തന്നെയാണ്. അത് റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ദുആ ഉള്ളൂ, മരിച്ച മയ്യത്തിനോട് പ്രാർത്ഥിച്ചാൽ ദുആ ആവൂല എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. അത് ഇതുപോലെയാണ്. ഒരു ക്ലാസ്സില് കള്ളൊഴിച്ചിട്ട്, കള്ളെന്ന് പറഞ്ഞാൽ ഈ ചായയുടെ നിറത്തിലുള്ള പിന്നെ വിദേശ മദ്യം ഉണ്ടല്ലോ, അതൊഴിച്ചിട്ട് അതിങ്ങനെ മോന്തി കുടിച്ചാണ്. എന്നിട്ടൊരാള് ചോദിക്കാണ്, എടാ ഇജ്ജാ കുടിച്ചത് മദ്യമല്ലേ, അത് ഹറാമല്ലേ എന്ന് പറയുമ്പോ ഇയാള് പറയാണ്, ഏയ് ഞാൻ ചായന്ന് വിചാരിച്ചിട്ടാണ് കുടിക്കുന്നതെന്ന്. ആ വല്ലാത്ത യാതി അല്ലേ? അതുപോലെയാണ് സഹോദരന്മാരെ, ഞങ്ങൾ അല്ലല്ല ഇലാഹല്ല എന്ന് കരുതിക്കൊണ്ടാണ് ഞങ്ങള് തേടുന്നത്, പ്രാർത്ഥിക്കുന്നത്, ഇസ്തിഗാസ ചെയ്യുന്നത് എന്ന് പറയും. റബ്ബ് എന്ന് പറയുന്ന ആ ശക്തി ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മളെ സൃഷ്ടിക്കുകയും പരിപാലിച്ചുകൊണ്ടിരിക്കുകയും നമ്മുടെ ഉടമസ്ഥനുമാണ് ആ റബ്ബ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ റബ്ബിനെയാണ് ആരാധിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. അതുപോലെ ഇബാദത്തുകൾ, ഇബാദത്തും ഇബാദത്തുകളും. ഇബാദത്ത് അത് ഫിത്രത്തിലെ ഇബാദത്താണ്. അത് ആലമുൽ അർവാഹിൽ വെച്ചുകൊണ്ട് അലസ്തു ബി റബ്ബിക്കും എന്ന് അള്ളാഹു പറഞ്ഞപ്പോ കാലൂബലാവ ഷഹിദിന, ഞങ്ങള് അത് അംഗീകരിക്കുന്നു, ഞങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ റുബൂബിയത്തിലെ ഷഹാദത്താണ്. പിന്നീട് നമ്മൾ ഈ ലോകത്ത് വന്നുകൊണ്ട് ഉലൂഹിയത്തിൽ ഷഹാദത്ത് ചെയ്തുകൊണ്ട് റുബൂബിയത്തിലെ ഷഹാദത്ത് അത് കൈമോശം വരാതെ ഉലൂഹിയത്തിൽ ചെയ്ത ഷഹാദത്ത് ബാത്തിലാവുന്ന. അപ്പോ ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞൊരു വിഷയമുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളോട് വിയോജിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ നിലപാടിനോട്, ആ ആദർശത്തോട് തന്നെയാണ് ഞാൻ യോജിക്കുന്നതെന്ന് എന്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പല ആളുകളും വിമർശിച്ചുകൊണ്ട് വന്നിരുന്നു ചുഴലി അബ്ദുള്ള മൗലവിയെ. അദ്ദേഹത്തിന്റെ ആ സംസാര ശൈലിയും ആ സംസാരത്തിൽ വന്ന വാക്കുകളും അതൊന്ന് മാറ്റാമായിരുന്നു, അത് മാത്രമാണ് അതിലുള്ളത്. അദ്ദേഹം പറഞ്ഞ വാക്ക് ഷഹാദത്തിൽ ഖിയാനത്ത് വരുത്തിയവർ, ഷഹാദത്തിൽ വഞ്ചന കാണിച്ചവർ, ഷഹാദത്ത് ബാത്തിലാക്കിയവർ, അവിടെ പേച്ചു പോകും. നമ്മളുടെ ഓരോ ഇബാദത്തിനും ഷർത്തുകളും ഫർളുകളും ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ഫർള് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ നമസ്കാരം ബാത്തിലായി. നമ്മളത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നമസ്കാരം വീണ്ടും ആ ഫർളോടെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ആ നമസ്കാരം നമുക്ക് തിരിച്ചു കിട്ടും. എന്നാൽ ഷഹാദത്ത് ബാത്തിലായവൻ അറിയുന്നില്ല. നമസ്കാരത്തിൽ ഉളു ഇല്ലാതെ നമസ്കരിക്കുന്ന പോലെയാണ്, ജനാബത്തുകാരനായിക്കൊണ്ട് നമസ്കരിക്കുന്ന പോലെയാണ് ഷഹാദത്ത് ബാത്തിലായിട്ട് നമസ്കരിച്ചാൽ എന്നുള്ളത് തിരിച്ചറിയുന്നില്ല. അപ്പോ ആരാണ് അള്ളാഹു? അള്ളാഹു നമ്മുടെ റബ്ബാണ്. റബ്ബായതുകൊണ്ടാണ് അള്ളാഹു ആയത്. ഇങ്ങനെ പറയുമ്പോൾ ഇത് രണ്ടും വേറെ വേറെയാണോ എന്ന് പല ആളുകൾക്കും സംശയങ്ങൾ വരാറുണ്ട്. ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് unais pappinissery യുടെ ചെറിയൊരു പ്രഭാഷണം കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്കതൊന്നുകൂടി വിശദീകരിക്കാം.
വവ്വാലിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? വവ്വാലിനെ കണ്ണു കാണാൻ കഴിയില്ല. ആ കണ്ണ് കാണാത്ത വവ്വാലിനെ ഇരപിടിക്കാൻ വേണ്ടി പടച്ചറബ് ഉണ്ടാക്കി കൊടുത്തത് എങ്ങനെയാണ്? അതിന്റെ ശബ്ദം പുറപ്പെടുവിച്ച് ആ ശബ്ദത്തിന്റെ എക്കോയിലൂടെയാണ് അതിന്റെ ഇരയത് മനസ്സിലാക്കുന്നത്, അതിൽ പോകാനുള്ള ഡെസ്റ്റിനേഷൻ അത് മനസ്സിലാക്കുന്നത്, എന്നിട്ടാണ് അത് സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ ഓന്ത് നിറം മാറുന്നത് കണ്ടിട്ടുണ്ടോ? തന്നെ ആക്രമിക്കാൻ വരുന്ന വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഏത് പ്രതലത്തിലാണ് ഓന്ത് നിൽക്കുന്നത്, ആ പ്രതലത്തിനനുസൃതമായ നിറത്തിലേക്ക് ഓന്ത് നിറം മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രാവുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പ്രാവിന്റെ നാവിഗേഷൻ സിസ്റ്റത്തെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എത്ര ദൂരം ചെന്നാലും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് പ്രാവ് ചെന്നാലും ആ കിലോമീറ്ററിന് കൃത്യമായി അതിന്റെ വാസസ്ഥലത്തേക്ക് തിരിച്ചു വരാനുള്ള കഴിവ് പ്രാവിന് അല്ലാഹു നൽകിയിട്ടുണ്ട്. നാവിഗേഷൻ സിസ്റ്റം GPS-ലൂടെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന അത്യാധുനിക സംവിധാനത്തെ വെല്ലുന്ന സിസ്റ്റം പ്രാവിന്റെ തലച്ചോറിനുള്ളിൽ അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. എട്ടുകാലികളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത്യത്ഭുതകരമായ എഞ്ചിനീയറിംഗിലൂടെ തന്റെ വല നെയ്തുകൊണ്ട് ഇരയെ കാത്തിരിക്കുന്ന എട്ടുകാലിക്ക് അല്ലാഹുവാണ് അതിന്റെ പ്രകൃത നൽകിയത്, അതിന്റെ അറിവ് നൽകിയത്. തേനീച്ചയെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു പൂവിൽ ഒരു തേന് കണ്ടു കഴിഞ്ഞാൽ ആ പൂവിലേക്കുള്ള വഴി കൃത്യമായി ഡാൻസിലൂടെ തന്റെ കൂടിന്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഡാൻസ് ചെയ്യുന്നതിലൂടെ ആ കൂട്ടിലുള്ള മറ്റ് തേനീച്ചകൾക്ക് കൃത്യമായ റൂട്ട് പറഞ്ഞു കൊടുക്കുന്ന, കൃത്യമായ വഴി പറഞ്ഞു കൊടുക്കുന്ന തേനീച്ചകളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. പടക്കുക മാത്രമല്ല, സൃഷ്ടിക്കുക മാത്രമല്ല, ആ സൃഷ്ടിപ്പിനനുസരിച്ച് ജീവിക്കാനുള്ള വഴിയും പഠിപ്പിച്ചു കൊടുത്തതാരാണ്? അവനാണ് എന്റെ റബ്ബെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതാ പറഞ്ഞു കൊടുക്കുകയാണ്.
ഇവിടെ unais pappinissery പറഞ്ഞത് അള്ളാഹുവിന്റെ പ്രത്യേകതകള്, അള്ളാഹു ചെയ്യുന്ന കുറെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനിടയിലേക്ക് ഇട്ടത് അള്ളാഹുവിലേക്ക് നമ്മുടെ ആ ഒരു ശ്രദ്ധ, നമ്മൾ അവിടേക്കൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ തന്നെയായിരുന്നു. റബ്ബ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം സംവിധാനിച്ചവനാണ്, പരിപാലിക്കുന്നവനാണ്, ഉടമസ്ഥനാണ്. ആ റബ്ബ് അള്ളാഹു ആവുന്നത്, അല്ലിലാഹ ആവുന്നത്, സാക്ഷാൽ ഇലാഹ ആവുന്നത്, സാക്ഷാൽ ദൈവമാവുന്നത് നമ്മൾ ആ റബ്ബിനെ ആശ്രയിക്കുകയും ആരാധിക്കുകയും നേർച്ച വഴിപാടുകളും മറ്റുള്ള ഇബാദത്തുകളെല്ലാം അവനിലേക്ക് മാത്രമാക്കുകയും ചെയ്യുമ്പോൾ അവൻ അള്ളാഹു ആവുന്നു. അൽ ഇലാഹി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ആരാധനക്കർഹൻ എന്നാണ്. ആരാണ് സാക്ഷാൽ ആരാധനക്കർഹൻ? റബ്ബാണ്. ഇതെല്ലാം സംവിധാനിച്ച, ഇതെല്ലാം സൃഷ്ടിച്ച, ഇതെല്ലാം പരിപാലിക്കുന്ന, ഇതിന്റെ എല്ലാം ഉടമസ്ഥനായ റബ്ബാണ് നമ്മുടെ ഇലാഹ്. ആ ഇലാഹിനെ മാത്രമേ നമ്മൾ ആരാധിക്കാൻ പാടുള്ളൂ. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നുള്ളത് ഇബ്ലീസിന്റെ വാദമല്ല, അത് അള്ളാഹുവും അള്ളാഹുവിന്റെ ഹബീബും നമ്മെ പഠിപ്പിച്ച വാദമാണ്. അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അല്ലല്ലാത്തവരിലേക്ക് വിളിച്ചു പ്രാർത്ഥനകൾ ചെല്ലുന്ന ഈ ഒരു അവസരത്തിൽ ഇതെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഇടയ്ക്കൊരു വോയിസ് കേട്ടു, അത് ഏത് നമ്പറിലേക്കാണ് വന്നത്, ഏത് നമ്പറിൽ നിന്നാണ് വന്നതെന്ന് ഇതുവരെയും കിട്ടിയിട്ടില്ല. ആ ഒരു വിഷയത്തിന് നമുക്ക് മറുപടി പറയാൻ കഴിയും. ഓരോ പ്രവാചകന്മാരും നാളെ മഹ്ശറയിൽ നിൽക്കുമ്പോ ഭയത്തിലാണ്. അവരുടെ അടുത്തേക്ക് ഷഫാഅത്തിനായിക്കൊണ്ട് ഓരോ ആളുകളും വരുന്ന സാഹചര്യത്തില് അവരെല്ലാം ഭയത്തിലായി, അവർ ആരാധിക്കപ്പെട്ടവരാണ് എന്ന ഭയത്തിൽ മാറി മാറി പോകുമ്പോ അവസാനം മുഹമ്മദ് നബിയുടെ അടുത്ത് വരികയാണ്. മുഹമ്മദ് നബി അവരുടെ പരാതി കേൾക്കുകയാണ്, അവർക്ക് വേണ്ടിയിട്ട് ഷഫാഅത്ത് ചെയ്യുകയാണ് എന്നൊരു കാര്യം, അതൊരു യാഥാർത്ഥ്യം നമുക്ക് പഠിപ്പിക്കപ്പെട്ടതാണ്. അപ്പോ മറ്റുള്ളവരെല്ലാം ആരാധിക്കപ്പെട്ടവരായതുകൊണ്ട് അവരൊക്കെ അത് ഒഴിവാക്കുന്നു, ആരാധിക്കപ്പെടാത്തത് കൊണ്ടല്ലേ നബി അത് ഏറ്റെടുക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു സഹോദരൻ ഇവിടെ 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 അടുത്തെവിടെയുള്ള മലപ്പുറം ജില്ലയില് പാണ്ടിക്കാടോ നിലമ്പൂർ എവിടെയുള്ള ഒരു ഫൈസിയാണ്. അയാള് ഒരു വെല്ലുവിളി നടത്തിയതാണ്. പൊന്നാരന്റെ വെല്ലുവിളിക്കാരാ, താങ്കൾ മനസ്സിലാക്കേണ്ടത് ഈസ നബിയുടെയും മൂസ നബിയുടെയും അടുത്തേക്ക് വരുന്നതിന് മുമ്പ് ആദം നബിയുടെ അടുത്തും ഈ ഉമ്മത്ത് ചെല്ലുന്നുണ്ട്. അപ്പോഴും പറയപ്പെടുന്നത് എന്താണ്? ഞാൻ എന്റെ കാര്യത്തിൽ തന്നെ ഭയപ്പാടിലാണ് എന്ന് ഒരു കാര്യമുണ്ട്.
അത് കഴിഞ്ഞ് ആദം നബി കഴിഞ്ഞ് നൂഹ് നബി എന്ന പ്രവാചകൻ വരുന്നതിന് മുൻപായിക്കൊണ്ട് ശീഷ്, ഇദ്രീസ് പോലെയുള്ള നബിമാർ വന്നിട്ടുണ്ട്. അതിനുശേഷം ആരാധിക്കപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുള്ള മറ്റു പല പ്രവാചകന്മാരുണ്ട്. ഈ പ്രവാചകന്മാരെല്ലാം ഈ കൗമിനെ ആ സമയത്ത് അവർക്കതിന് സാധിക്കാതെ വരികയാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഉമ്മത്ത് വരുമ്പോ അവിടെ ഷഫാത്ത് ചെയ്യണത് അവരൊക്കെ നേരെ എടുത്തിട്ട് സ്വർഗത്തേക്ക് ഇടുകയല്ല ചെയ്യുന്നത്. ആ ഷഫാത്ത് എന്നുള്ളത് ആ ചൂട് പെരുത്ത തറയിൽ സുജൂദിലായിക്കൊണ്ട് അള്ളാഹുവേ എന്റെ ഉമ്മത്തിന്റെ വിചാരണയൊന്ന് എളുപ്പമാക്കണേ എന്നാണ് പറയുന്നത്. ആ ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ ഹബീബ് നാളെ പരലോകത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ള ഹദീസുണ്ട് ഇവിടെ. അള്ളാഹുവോട് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള ഒരു പ്രാർത്ഥന അള്ളാഹുവിന്റെ ഹബീബിനുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്, നാളെ എന്റെ ഉമ്മത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ പ്രാർത്ഥന മാറ്റി വെക്കുന്നു എന്നുള്ളത്. അത്രേ ഉള്ളൂ. പിന്നെ ഇവര് ബിദ്അത്ത് ചെയ്യുന്നവരാണ്, ഇവര് ശിർക്ക് ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടി അകറ്റപ്പെടുന്ന ഒരു വിഭാഗത്തെ, അത് ഹൗലുൽ കൗസർ കോരിക്കൊടുക്കുന്ന സമയത്തൊരു വിഭാഗം ആളുകൾക്കിടയിൽ അള്ളാഹു മറയിടുന്നുണ്ട്. ആ മറയിടുന്ന ആ ഒരു അവസരത്തിൽ അതൊരു ഭാഗത്ത് ഞാൻ കേട്ടിട്ടുള്ളത് മലക്കുകളെ കൊണ്ട് മറയിടും എന്നുള്ളത്, ഒരു ഭാഗത്ത് അള്ളാഹു മറയിടും എന്ന് മാത്രമാണ്. അപ്പോ അള്ളാന്റെ ഹബീബ് അള്ളാഹുവോട് പറയുകയാണ് അതെന്റെ ഉമ്മത്താണ് റബ്ബേ എന്ന് പറയുമ്പോ അള്ളാഹു അറിയിക്കുന്നുണ്ട്, അവര് താങ്കളുടെ കാലശേഷം മതത്തിൽ പലതും പുതുതായിട്ട് കെട്ടിയുണ്ടാക്കിയവരാണ്, ബിദ്അത്തുകൾ ഉണ്ടാക്കിയവരാണ്, അനാചാരങ്ങൾ ഉണ്ടാക്കിയവരാണ്, അനുഷ്ഠാനങ്ങൾ ഉണ്ടാക്കിയവരാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു അവസരത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നുണ്ട് സുഹുക്കൻ സുഹുക്ക എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടിവിടുന്നുണ്ട്. അവർക്ക് ഹൗദുൽ കൗസർ കൊടുക്കുന്നില്ല. എന്താ അതിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ ഹബീബിന് ആ ഒരു അവസരത്തിൽ ഇത് ഷഫാത്ത് കഴിഞ്ഞിട്ടല്ലേ അല്ലെ, ആ ആട്ടിവിടുന്ന ആളുകളില് അവരില് ബിദ്അത്തുകാരാണെന്നുള്ളതാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ശിർക്ക് ചെയ്തവർക്കും ബിദ്അത്ത് ചെയ്തവർക്കും മറ്റ് ഹറാമുകൾ ചെയ്തവർക്കും എല്ലാം അള്ളാഹുവിന്റെ കോടതിയിൽ അവരുടെ ഹിസാബ്, അവരുടെ സോഫ്റ്റ്വെയർ അവരുടെ മണ്ടയിൽ നിന്നെടുത്തുകൊണ്ട് അവരുടെ ആ ഒരു അവയവങ്ങൾ തന്നെ സാക്ഷി പറഞ്ഞുകൊണ്ടുള്ള ഒരു വിചാരണയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ മേൽ ആരെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന ശിർക്ക് ചെയ്തത് കാരണമായിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് ഷഫാത്ത് ചെയ്യാതിരിക്കുന്നില്ല. ഷഫാത്ത് എന്ന് പറഞ്ഞാൽ ആ അജ്ജ് സ്വർഗത്തേക്ക് പോയിക്കോ, അങ്ങളൊക്കെ നരകത്തിൽ കാട്ടോ, ആ മറ്റവനടുത്തൊരു സ്വർഗത്തേക്കിട്, ഓനെ കുറച്ച് ദിവസം നരകത്തിൽ മുക്കിയിട്ട് പിന്നെ സ്വർഗത്തേക്കിട്, ഇങ്ങനെയൊന്നുമല്ല അള്ളാന്റെ ഹബീബ് അവിടെ ചെയ്യുന്നത്. ആ ഷഫാത്ത് എന്നുള്ളത് അത് വിചാരണ എളുപ്പമാക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും 50,000 വർഷം ദൈർഘ്യമേറിയ ഒരു മഹ്ശറ. ആ മഹ്ശറയെ കുറിച്ച് ഈ മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ പേരില് ഇരവ് പാടുന്ന ആളുകൾ എഴുതി വെച്ചിട്ടുള്ള എന്താണ്? ചൂട് പേരുത്ത താരമ്മേൽ ഞാൻ നിൽക്കുന്നാൽ ചൊക്കറ് മുഹിയദ്ദീൻ കാവല് കൊണ്ടല്ല എന്നൊക്കെ പാടുന്നില്ലേ? ആ മാഷറയുടെ കാര്യമാണ് പറയുന്നത്. നമ്മള് വിയർത്തൊലിച്ചുകൊണ്ട് വിയർപ്പിൽ മുങ്ങിത്താഴുന്നൊരവസ്ഥ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോ ഈ നിരീശ്വരവാദികളും യുക്തിവാദികളൊക്കെ ചോദിക്കാറുണ്ട്, എങ്ങനെ അത്ര വിയർപ്പുണ്ടാകുക, എങ്ങനെയെന്നൊക്കെ. അവർക്ക് അത് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിച്ചാൽ മതി, അത് നിർബന്ധമൊന്നുമില്ല. നമുക്കാർക്കും വേണ്ടിയിട്ട് നിങ്ങളാരും ഒന്നും വിശ്വസിക്കണ്ട. എന്നാൽ ലൗഹുൽ മഹ്ഫൂദില് എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതൊരു ഫലകമാണ് എന്ന് പറഞ്ഞപ്പോ ഒരു ലൗഹുൽ മഹ്ഫൂദില് ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തിയിരിക്കുക എന്ന് ചോദിക്കുന്ന ആളുകളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് ഗൂഗിളിനോട് ചോദിച്ചാല് ഈ ലോകത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ അറിയും? മനുഷ്യണ്ടാക്കിയതാണല്ലോ ഗൂഗിള് സെർച്ച് എഞ്ചിൻ. ഈ ഗൂഗിളിന്റെ AI സംവിധാനങ്ങളുടെ, ഇപ്പോ മെറ്റയുടെ AI സംവിധാനം നമ്മുടെ വാട്സപ്പിലൊക്കെ ഒരു നീല റൗണ്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കറിയാത്തൊരു വിഷയം ഉണ്ടെങ്കിൽ അതിൽ ആ മെറ്റയിലെ ആ AI സംവിധാനത്തോട് ചോദിച്ചാൽ അപ്പൊ തന്നെ നമുക്കതിന് റിസൾട്ട് കിട്ടുകയാണ്. ഒരു കാര്യമുള്ളൂ, ഇപ്പൊ നിലവില് അതിൽ ഇംഗ്ലീഷിൽ ചോദിക്കണം എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. എന്നാൽ ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ ഏത് ഭാഷ ചോദിച്ചാലും എന്തും നിങ്ങൾക്ക് കിട്ടും. അത് ഈ പറയപ്പെട്ട ഇതല്ലേ, ഇത്രയല്ലേ ഉള്ളൂ. ഇപ്പൊ നമ്മളെ മൊബൈൽ, ഇത്രയില്ലാത്ത മൊബൈൽ നമുക്ക് അത് കാണാൻ കഴിയുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അത് ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറഞ്ഞൊരു ഫലകം, ആ ഫലകത്തിന്റെ വലിപ്പം എത്രയൊന്നും ഞമ്മക്കറിയില്ല. ഈ ഫലകം അത്രയേ ഉള്ളൂ. ഈ ഫലകത്തില് പരിശുദ്ധ ഖുർആൻ ഉണ്ട്, ബൈബിൾ ഉണ്ട്, ഗീത ഉണ്ട്, രാമായണം ഉണ്ട്, ഇല്ലേ, സൊയൽ ബുഖാരി ഉണ്ട്, അതുപോലെ തന്നെ സൊയൽ മുസ്ലിം ഉണ്ട്, സിയാൽ സിത്തണ്ട്, എല്ലാ ഗ്രന്ഥങ്ങളും ഇതിലുണ്ട്. അപ്പൊ ഇത് ഇത്രയും ചെറിയൊരു ഫലകത്തില് ഈ ലോകത്തുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഉണ്ട് എന്ന് പറയുമ്പോ, അപ്പോ അള്ളാന്റെ ഫലകത്തില് ഈ ലോകം മുഴുവൻ ഉണ്ട് എന്ന് പറഞ്ഞാല് അത് വിശ്വസിച്ചേ തീരുള്ളൂ. മനുഷ്യണ്ടാക്കിയ ഒരു മൊബൈലില് നമ്മുടെ വിരല് കൊണ്ട് നെറ്റ് എന്നുള്ള ഇന്റർനെറ്റ് എന്നൊരു സംവിധാനമുണ്ട്. ഈ ലോകത്ത് കടലിലൂടെ പതിനായിര ലക്ഷക്കണക്കിന് കിലോമീറ്ററുകൾ വ്യാപിച്ചു കിടക്കുന്ന ഇന്റർനെറ്റ് കേബിളിന്റെ സഹായത്തോടെ, അതിൽ കൂടുതലും ഇന്റർനെറ്റിന്റെ കേബിൾ ഇട്ടിട്ടുള്ളത് ടാറ്റയാണ്, രത്തൻ ടാറ്റയുടെ കമ്പനിയാണ്. എന്തായാലും അതൊന്നുമല്ല നമ്മളുടെ വിഷയം. അപ്പൊ ആ ഇന്റർനെറ്റ് കേബിളിന്റെ സഹായത്തോടെ നമുക്ക് ലഭിക്കുന്ന ഇന്റർനെറ്റിൽ AI സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ലോകത്തുള്ള എന്തും നമുക്ക് കണ്ടെത്താൻ തിരയാനുള്ള സെർച്ച് എഞ്ചിനുകളാണ് ഈ ചെറിയൊരു മൊബൈലിനുള്ളിലുള്ളതെങ്കിൽ അള്ളാഹുവിന്റെ ഫലകത്തില് ആ മൊബൈലിനെ കുറിച്ചും അത് ചെയ്യുന്നതിനേക്കാൾ അപ്പുറം ഉണ്ടാവൂലേ? സാക്ഷാൽ ക്രിയേറ്റർ അല്ലേ റബ്ബ് സുബ്ഹാനഹു വ തആല? ഈ മനുഷ്യനായ ചെറിയ ബുദ്ധിക്കുടമയായ ഈ തലച്ചോറ് കൊണ്ടുണ്ടാക്കിയ ഈ ചെറിയ AI സംവിധാനങ്ങളും സെർച്ച് എഞ്ചിനുകളും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുച്ചെങ്കിൽ നിങ്ങളെയും കൂടി സൃഷ്ടിച്ച പടച്ച തമ്പുരാനെ അതിനെക്കാട്ടിലും വലുത് അതിനെക്കാട്ടിലും ചെറുതില് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. ആരാണ് അള്ളാഹു എന്നുള്ളത് പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിയുകയും മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട്, ഞാൻ പണ്ട് അതെങ്ങനെയാണ് എന്നുള്ള ആ ഒരു വിഷയം ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു ഇബാറത്തിന്റെ ഭാഗമായി കൊണ്ടൊരു കാര്യം പറഞ്ഞു. അത് അടിമ ഉടമയെ തിരിച്ചറിയുക എന്നുള്ളതാണ്. മഅരിഫത്തുൽ അബ്ദി റബ്ബ, റബ്ബിനെ അടിമ തിരിച്ചറിയണം. അത് ഏത് രൂപത്തിലാണ് എന്നുള്ളത് വ്യക്തമായിക്കൊണ്ട് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അൽ അദില്ലത്തിൽ നഖലിയ, രണ്ട് അൽ അദില്ലത്തിൽ അഖലിയ, മൂന്ന് അൽ അദില്ലത്തിൽ ഫിത്തരിയ, അൽ അദില്ലത്തിൽ ഹിസിയ. ഈ നാല് കാര്യങ്ങളിലൂടെ നമുക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ, കണ്ടെത്താൻ കഴിയും. ആ കണ്ടെത്തിയ ആ ശക്തിയെ മാത്രം ഭരമർപ്പിച്ചുകൊണ്ട്, അവന് മാത്രം ആരാധനകൾ ചെയ്തുകൊണ്ട്, അവനെ മാത്രം മുറുകെ പിടിച്ച് അവനാണ് നമ്മളെ ചങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാല് ഒരു പ്രശ്നമില്ല. ആ അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിയാൻ ശ്രമിച്ചാൽ മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയെ മാറ്റിവെച്ചുകൊണ്ട് ഏത് ചിറ്റടിമേത്തൽ അബൂബക്കറിന്റെ പിന്നാലെ നടന്നിട്ടും ഒരു കാര്യമല്ല. അബൂബക്കറിനെ സൃഷ്ടിച്ചവനായ റബ്ബ് അവനാണ് എന്റെ നാഥൻ. അബൂബക്കറിനേക്കാൾ ഉത്തമനായ മാനവരിൽ മഹോന്നതനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൃഷ്ടിച്ചവനും ആ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. ഈ ലോകം മുഴുവൻ, ഈ പ്രപഞ്ചം, ഈ അണ്ഡകടാഹം മുഴുവൻ അല്ലേ, നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണാൻ കഴിയുന്ന ഈ ഒരു ആകാശത്ത് എത്രയെങ്ങാനും നക്ഷത്രങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ആ നക്ഷത്ര സമൂഹങ്ങളെല്ലാം അതിന്റെ പദങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ആ മിൽക്കി വേ പോലെയുള്ള സംവിധാനങ്ങളൊക്കെ സംവിധാനിച്ച ആ റബ്ബിനെ അറിയേണ്ട പോലെ അറിയുക, മനസ്സിലാക്കേണ്ട പോലെ മനസ്സിലാക്കുക, ആ റബ്ബിനെ മാത്രം ആരാധിക്കുക. കാരണം അവനാണ് നമ്മുടെ ഇലാഹ്, സാക്ഷാൽ ഇലാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.